ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Nilambur J C ഐയും വണ്ടൂർ നെഹ്റു സാംസ്കാരിക വേദിയും സംയുക്തമായി സംഘടിപ്പിച്ച ശലഭയാത്രയിലെ കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവൻ കുരുന്നുകൾക്ക് P V Abdul Wahab M P chocolate നൽകി.
Hello hello.
നമ്മളിനി കൊടുക്കാതിരിക്കാം അല്ലേ?
Hello.
ഇതാരാ?
വീഡിയോ.
ആ പറഞ്ഞു, ആകെ പറഞ്ഞു.
ആദരണീയനായ പി വി അബ്ദുൽ വഹാബ് സാറ് നമ്മുടെ അടുക്കലേക്ക് വന്നിരിക്കുകയാണ്. ആദരണീയനായ എം പി. അദ്ദേഹത്തിന് ഗാന്ധി ഭവനിലെ മുഴുവൻ കുടുംബാംഗങ്ങളുടെ, ആയിരത്തി മുന്നൂറിലധികം കുടുംബാംഗങ്ങളുടെയും സ്നേഹാദരങ്ങളും പ്രാർത്ഥനയും ഒരാദരമായി ഇവിടെ സമ്മാനിക്കുകയാണ്. സമ്മാനിച്ച് അദ്ദേഹത്തെ ഇവിടേക്ക് നമുക്കെല്ലാം ചേർന്ന് സ്വീകരിക്കാം.
Thank you very much എല്ലാവർക്കും. ആ, ആ കണ്ടു ഞാൻ. ഞാൻ പെയിന്റിന് മുമ്പത്തെ ഫോട്ടോ അല്ലേ? അപ്പോ നമുക്ക് നമ്മളെ ഇങ്ങോട്ട് വന്നുമ്പോ എന്തെങ്കിലും കൊടുക്കണല്ലോ അല്ലേ? എല്ലാരും എല്ലാരും ഒന്ന് ഒന്ന്
സൈഡിലോട്ട് നിന്ന് വാങ്ങിക്കോ.
നമ്മളിവിടെ പറഞ്ഞിരുന്നു, ആദരണീയനായ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സാറിന്റെ നിര്യാണം,
ബംഗ്ലാവ് കുന്നിലുണ്ട്.
അദ്ദേഹത്തിന് അന്ത്യ
എങ്ങനെ തേക്ക് മ്യൂസിയം ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് വഹാബ് സാർ വന്നിട്ടുണ്ട്.
ഡൽഹിയിലേക്ക്
അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വന്ന
ഏഷ്യയിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ കൂട്ടുകുടുംബം എന്നറിയപ്പെടുന്ന ഗാന്ധിഭവൻ കുടുംബത്തിന് വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ പകരുന്ന നിമിഷങ്ങളാണ് ഇത്. ആരാധ്യനായ വിശ്വപൗരൻ doctor A P J Abdul Kalam സാറിന്റെയും doctor M M A Yusuf Ali sir അടക്കമുള്ള അതിപ്രഗത്ഭ വ്യക്തിത്വങ്ങളുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് ധന്യമായ പത്തനാപുരം ഗാന്ധി ഭവൻ ആദരണീയനായ അബ്ദുൽ വഹാബ് സാറിന്റെ സാന്നിധ്യവും ഒരിക്കൽ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാം അദ്ദേഹത്തെ ഗാന്ധി ഭവനിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്യാം. ആദരണീയ ഗാന്ധി ഭവന്റെ ചെയർപേഴ്സൺ ഡോക്ടർ ഷാഹിദ കമാലിന്റെ വാക്കുകൾ.
ജെ സി ഐ നിലമ്പൂരിന്റെയും അതുപോലെ തന്നെ നെഹ്റു കലാ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പത്തനാപുരം ഗാന്ധി ഭവനിലെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ശലഭയാത്രയാണ്. പത്തനാപുരം എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നും.
നിങ്ങൾ വന്നു, നിങ്ങളെ കാണണം. വൈകുന്നേരം മൂന്ന് മണിക്ക് കരുവാരക്കുണ്ടിൽ പോയി ഞങ്ങളുടെ കുട്ടികൾ, കോളേജിലെ കുട്ടികൾ അവിടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സായിട്ട് ക്യാമ്പാണ്, സപ്ത സെവൻ ഡേ ക്യാമ്പിനാണ് അവരുള്ളത്. അവർ സന്ദർശിക്കണം, ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് പുറപ്പെടണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ പരിപാടി ഉച്ചയ്ക്ക് മൂന്ന് മണിക്കുള്ള ഫ്ലൈറ്റിന് പോകണം എന്നുള്ള ഒരു അവസ്ഥ വന്നത്. വൈകുന്നേരം എട്ട് മണിക്ക് ഏഴ് മണിക്കൊരു ഫ്ലൈറ്റ് ഉണ്ട്, അതിന് പോകാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അത് രാത്രി അർദ്ധരാത്രി മൂന്നര മണിക്ക് എത്തുള്ളൂ, മൂന്ന് മണിക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ എല്ലാവരും പോകണമെന്ന് നമ്മളോട് നിർദ്ദേശിച്ചപ്പോൾ ഞങ്ങൾ എം പിമാരെ, ഞങ്ങൾ പാർട്ടി എം പിമാരൊക്കെ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് മൂന്ന് മണിക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയുണ്ട്. അപ്പോൾ അവിടെയും ഇപ്പം എല്ലാം കൂടി പങ്കെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന് നേരെ കരുവാരക്കുണ്ട് പോയി, കരുവാരക്കുണ്ടിൽ നിന്ന് എയർപോർട്ട് പോവുകയാണ്. അപ്പോൾ ആ ചുറ്റുപാട് നിങ്ങളായിട്ട് അധികം താമസിക്കാനും കൂടുതൽ സാഹസിക്കാനും കൂടുതൽ മനസ്സിലാക്കാനും എല്ലാവർക്കും കേൾക്കുന്ന കുട്ടികളാണല്ലോ. ഞാനൊരു കേൾക്കാത്ത കുട്ടികളുടെ സ്കൂൾ ഇവിടെ നടത്തുന്നുണ്ട്, പത്താം ക്ലാസ് വരെയുള്ള ഇവിടെ അടുത്താണ് നിലമ്പൂർ ബഡ്സ് സ്കൂളായിരിക്കും. ഒരു ക്രിസ്മസ് വെക്കേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെയൊക്കെ കൊണ്ടുപോകാം. നമ്മളെ സ്ഥാപനങ്ങളൊക്കെ കോളേജും സ്കൂളുകളൊക്കെ.
ആ നമ്മളെ സ്പെഷ്യൽ സ്കൂൾ ഇവിടെ ഇവിടെ നൂറ്റൻപത് കുട്ടികൾ പഠിക്കുന്ന അവർക്ക് ഹോസ്റ്റലും എല്ലാം ഉണ്ട്. അപ്പൊ ഏതായാലും നിങ്ങളെ കാണാനും നിങ്ങളുടെ ഈ ക്രിസ്മസ് ആഘോഷ അല്ലെങ്കിൽ നവോത്സവ ആഘോഷ സമയത്ത് കാണുവാനും നിങ്ങളുടെ രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ പത്തനാപുരത്ത് വരാൻ ശ്രമിക്കാം. അല്ലാതെ ഞാനിവിടെ ദിവസം പറയുന്നില്ല. ഇപ്പോൾ എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. പലപ്പോഴും ഞങ്ങൾ യൂസുഫ് അലിക്ക് എന്നോട് പറഞ്ഞതാ അന്ന് നിങ്ങളടുത്ത് വന്നപ്പോഴും കാര്യങ്ങളൊക്കെ. ഏതായാലും ഈ സമയത്ത് നിങ്ങൾക്ക് നിലമ്പൂർ കാണാൻ വന്നതിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ രാജറാണി എന്നുള്ള ട്രെയിൻ ഉണ്ടാക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചു. അത് അതിൻ്റെ ഉപകാരങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പലരും തിരുവനന്തപുരത്ത് നിന്ന് മറ്റേ ദൂരം എന്ന് പറഞ്ഞ് ഒഴിവാകലായിരുന്നു. ഇന്നിപ്പോൾ ഒരു രാത്രി കൊണ്ട് ഇവിടെ എത്താം, പിറ്റേന്ന് രാത്രി കൊണ്ട് അവിടെയും പോകാം. അപ്പോൾ നിലമ്പൂർ വളരെ അടുത്തു. നമ്മൾ ടൂറിസം കേന്ദ്രമാക്കി വളർത്താനുള്ള ശ്രമങ്ങളാണ്.
മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിലെത്തിയ യാത്രയിലേക്ക് മാജിക് ഐറ്റങ്ങളുമായി മജീഷ്യൻ ആർ കെ മലയത്ത് കടന്നുവന്നു.
ശുദ്ധമാണ്, കളങ്കമില്ല എന്നുള്ളതാണ്. ഇതിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കും ഇല്ലേ? എനിക്ക് നിങ്ങളെയും കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നിങ്ങളാണ്. നിങ്ങളിലേക്ക് ഈ കഴിവുകൾ കയറുകയാണ് വരുന്നത്. കഴിവുള്ളവരെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞത്. ഈ കഴിവുകളെ നിങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ്, ഉള്ളിലേക്ക് കയറ്റുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് റിബൺ കാണുന്നുണ്ടോ? കാണുന്നില്ല. ഇത് നിങ്ങളുടെ കഴിവുകൾ നിങ്ങളിലുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അത് കാണാൻ സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് ചുരുക്കം. കണ്ടോ, നിങ്ങൾക്കത് കാണാൻ സാധ്യമാകുന്നില്ല. നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കും. എങ്ങനെയാകുമ്പോൾ? നിങ്ങൾക്ക് ഇതുപോലുള്ളതായ യാത്രകൾ ഉണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലാസ്സുകൾ ഉണ്ടാകുമ്പോൾ, സ്പോർട്സ് ഉണ്ടാകുമ്പോൾ, കലോത്സവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാം നിങ്ങളുടെ കഴിവുകൾ പുറത്തേക്ക് വരുന്നു. അങ്ങനെ കഴിവുറ്റ നിങ്ങൾ ആരായിത്തീരണം? നല്ല ഇന്ത്യയിലെ ഭാരതത്തിന്റെ അഭിമാനം കാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല പൗരന്മാരായി തീരണം. അങ്ങനെയാവുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ വലുതാക്കാൻ സാധിക്കും, നമ്മുടെ അഭിമാനം വർദ്ധിക്കും, നമ്മുടെ രാജ്യത്തിന്റെ പ്രശസ്തി വർദ്ധിക്കും. ആ രീതിയിൽ മറ്റുള്ളവർക്ക് സേവനം കൊടുക്കുന്ന രീതിയിൽ, നന്മ കൊടുക്കുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും ഉയർന്നു വരണം.
യാത്രക്ക് സംഘാടക സമിതി chairman Mujeeb Devassery, Gandhi Bhavan chairperson doctor Shahida Kamal, vice chairman P S Amal Raj, coordinator Shihab Alive, ഡയറക്ടർമാരായ ജനീഷ് അമൽ കോളേജ്, ജാബിർ പുളിയത്ത്, മുഹസിൻ വണ്ടൂർ, എം ജിംഷാദ് അഞ്ചിച്ചവടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.